കാടിന്റെ മകനാണ് കാട്ടാളൻ. തന്റെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചവരോടുള്ള കാട്ടാളന്റെ രോഷവും പ്രതിഷേധവുമാണ് കിരാതവൃത്തം എന്ന കവിത. പടയണിയിലെ ഭൈരണിക്കോലവത്തിൽ നിന്നാണ് ഈ കവിതയുടെ താളവും ദൃശ്യചാരുതയും കടമ്മനിട്ട സ്വാംശീകരിച്ചിട്ടുള്ളത്. കടമ്മനിട്ട കവിതകൾ മണ്ണിന്റെ കവിതയാണ്, അത് പൂർണ്ണമായും മാനുഷികമാണ് എന്നാണ് ഒ എൻ വി കുറുപ്പ് പറഞ്ഞിട്ടുള്ളത്. ചുട്ടു ചാമ്പലാക്കപ്പെട്ട വനത്തിനു നടുവിൽ നെഞ്ചത്ത് രോഷത്തിന്റെ പന്തവും കുത്തി കാട്ടാളൻ നിൽക്കുന്നു. പെറ്റുകിടക്കുന്ന ഈറ്റപ്പുലിയുടെ ശൗര്യമാണ് കാട്ടാളന്റെ കണ്ണുകൾക്ക്. വാത്സല്യത്തിന്റെയും സംരക്ഷണത്തിന്റെയും വന്യമായ മാതൃബിംബമാണ് ഈറ്റപ്പുലി. കരിമൂർഖന്റെ വാലുപോലെ പുരികം പാതി വളച്ചാണ് കാട്ടാളന്റെ നിൽപ്പ്. സർപ്പരോക്ഷത്തോടെ പ്രതികാരദംശനത്തിന് വെമ്പുന്ന കാട്ടാളന്റെ ഭാവമാണിത്. കാട്ടാളന്റെ ഉള്ളിൽ അടങ്ങാത്ത പകയുണ്ട്. നെഞ്ചത്ത് രോഷത്തിന്റെ പന്തവും കുത്തി നിൽക്കുന്നത് അതുകൊണ്ടാണ്. ആകാശത്ത് അച്ഛൻ ചത്തു കിടക്കുന്നത് കണ്ട് നടുങ്ങിയും അമ്മ മലയോരത്ത് നിന്ന് ദഹിക്കുന്നത് കണ്ട് കലങ്ങിയും കാട്ടാളൻ നിൽക്കുന്നു. ജഡമായി പോകുന്ന മലയും ആകാശവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭൂമിയുടെ മുലകളാണ് മലകൾ. മുല പാതി മുറിഞ്ഞ പ്രകൃതിയുടെ കനൽവിളി ചാട്ടുളി പോലെ കരളിൽ ചെന്ന് ആഞ്ഞു തറയ്ക്കുക കൂടി ചെയ്തപ്പോൾ കാട്ടാളൻ അലറി വിളിച്ചു. അമ്പേറ്റ കരിമ്പുലിയെപ്പോലെ, ഉരുൾപൊട്ടിയ മാമല പോലെ ഭൂമിയെ ആകെ ഉലയ്ക്കുന്ന അലർച്ചയായിരുന്നു അത്. അലകടലിന്റെ വേര് പറിക്കാൻ എന്ന വണ്ണം രോക്ഷത്തോടെ കാട്ടാളൻ കുതറി. മഴനീരിനു വേണ്ടി മാനം നോക്കിയിരുന്ന് തേങ്ങിക്കരയുന്ന വേഴാമ്പൽ പക്ഷിയെപ്പോലെ കാട്ടാളൻ ഒരു നിമിഷമിരുന്നു. എന്നാൽ ആകാശത്തിന് മൗനമാണ്. മാന്തോപ്പുകൾ ഉരുകുന്നു. ആ മണ്ണിൽ കാട്ടാളൻ ഇരുന്നു. കാർമേഘം ചത്തുകിടക്കുന്ന വിഷം നിറഞ്ഞ കടലായി ആകാശം കാട്ടാളന് അനുഭവപ്പെട്ടു. കരിമരണം കാവലിരിക്കുന്ന നോവിന്റെ കോട്ടയിൽ എവിടെയാണ് എന്റെ കിനാക്കൾ വിതച്ച ഇടിമിന്നല് പൂക്കും മാനം? തുളസിക്കാടുകളും ഈറൻമുടി കോതിയ സന്ധ്യകളും എവിടെ? പച്ചപ്പയ്യുകൾ ചാടി നടക്കുന്ന മുത്തങ്ങ പുല്ലുകളെവിടെ? കറുകപ്പുൽത്തുമ്പത്ത് നിലാവു തൂകിയ രാവുകൾ ഇന്നില്ല. കാറ്റിന്റെ ചിലങ്കകൾ കെട്ടി, കാട്ടാറിന്റെ തരിവള മുട്ടി, കരിവീട്ടിക്കാതൽ പോലുള്ള ഉടൽ പിണഞ്ഞ്, കൺപീലികളാകുന്ന കാട് വിടർന്ന്, കവിളത്തഴകേഴു വളഞ്ഞ്, മുടിക്കെട്ടഴിഞ്ഞ്, ഉടലിളകി അരക്കെട്ടിളകി മുലയിളകി കാർമുടി ചിതറിച്ച് കാടത്തികൾ ചോലമരത്തിൻ ചോട്ടിൽ ചുവടൊത്ത് കളിക്കുമ്പോൾ മുളനാഴിയിൽ നിറച്ച പഴച്ചാറും മോന്തി ലഹരി പിടിച്ച് മാഞ്ചോട്ടിൽ താളം കൊട്ടി തലയാട്ടിയ ഞാനിന്നെവിടെയാണ്? തേൻകൂടുകൾ തേടിപ്പോയ ആൺകുട്ടികളും പൂക്കൂട നിറയ്ക്കാൻ പോയ പെൺകുട്ടികളും എവിടെ പോയി? മുലപ്പാൽ ചുണ്ടിലൊട്ടിയ ആമ്പൽപ്പൂ മൊട്ടുപോലുള്ള കുരുന്നുകൾ എവിടെ? അവരുടെ തളിരെല്ലുകൾ കരിയുന്ന മണമാണോ നാഡികളിൽ തറയുന്നത്? പൂക്കൾ ഉരുകിയൊലിക്കുന്ന നിറമാണോ ദിക്കുകളിൽ നിറയുന്നത്? ഈറ്റപ്പുലി മുരളുന്ന കാട്ടാളന്റെ കണ്ണിൽ ഒരു തീത്തുള്ളി ഊറിയടർന്നു. കാട്ടാളൻ നട്ടെല്ല് നിവർത്തെഴുന്നേറ്റ് കർത്തവ്യനിരതനാകുന്നു.
ചുരമാന്തിയെഴുന്ന കരുത്തിന്റെ തിരമാലകൾ ചീറിയലച്ചു. വേട്ടക്കാരായ അവരുടെ കൈകൾ ഞാൻ കൽമഴുവോങ്ങി വെട്ടും. മല തീണ്ടി അശുദ്ധം ചെയ്തവർ തലയില്ലാതെ ആറ്റിലൂടെ ഒഴുകണം. മരങ്ങൾ അരിഞ്ഞവർ, എന്റെ കുലം മുടിച്ചവർ, അവരുടെയെല്ലാം കുടൽമാലകൾ കൊണ്ട് ഭൂമിയിൽ മാലകൾ ഞാൻ തൂക്കും. അവരുടെ കുരലൂരിയെടുത്ത് ഞാൻ കുഴലൂതി വീണ്ടും വീണ്ടും വിളിക്കും. മത്താടി മയങ്ങിയ ശക്തികൾ വീണ്ടും എത്തിച്ചേരും. ഞാൻ അപ്പോൾ വില്ലു കുലയ്ക്കും. ഞാൻ കുലച്ച വില്ലിൽ പ്രാണഞരമ്പുകൾ പിരിച്ച് ഞാൺ പിടിപ്പിച്ച് അതിൽ ഇടിമിന്നലൊടിച്ച് ഉണ്ടാക്കുന്ന അമ്പു തൊടുക്കും. അത് അഗ്നിത്തിരയായി കാർമുകിലിൽ ചെന്നുരഞ്ഞ് പൊരി ചിതറുകയും അത് പേമഴയായി പൊഴിയുകയും ചെയ്യും. അങ്ങനെ പൊടിവേരുകളായി പടർന്ന് മുളപൊട്ടി വളരും. സൂര്യനുദിക്കും. അതിനു നിഴലായിട്ട് അമ്പിളി വളരും. വാനം വീണ്ടും വളരും. ആ വളർച്ചയിൽ ഇന്നത്തെ ദുഃഖമെല്ലാം ഇല്ലാതാകും. ഞാനന്ന് ചിരിക്കും എന്ന് കാട്ടാളൻ പറയുന്നു.